അനുമോളോട് ശൈത്യയുടെ കാര്യം ചോദിക്കുകയാണ് രന. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇന്നലെ ഇതുപോലാണ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങിയിട്ട് ഇതിനെപ്പറ്റിയെല്ലാം സംസാരിക്കണം, ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും അവിടെ നിന്ന് ഇനി പറയാനൊന്നുമില്ല. ഇന്നലെ നടന്ന കാര്യങ്ങൾ മൊത്തം രന ഫാത്തിമയോട് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഊഞ്ഞാലിലിരുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ഇതായിരുന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ഇനി എനിക്കത് സംസാരിക്കുകയും വേണ്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മിണ്ടാൻ പറഞ്ഞ് സംസാരിച്ച് തീർക്കാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, ഇനിയില്ലെന്ന് അനുമോൾ തീർത്ത് പറയുന്നുണ്ട്. രന പറയുന്നുണ്ട് എല്ലാവരും നല്ല ഇൻറ്റൻഷനോട് കൂടി എന്ന് പറഞ്ഞു വന്നപ്പോഴത്തേന് അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ നിന്നങ്ങ് ബോറായി, ടാസ്ക് ഒന്നുമില്ല, പിന്നെ ആകെയുള്ളത് മോർണിംഗ് ആക്ടിവിറ്റി മാത്രം. അത് കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ തൂങ്ങിപ്പിടച്ചിരിക്കും, ഉറങ്ങാൻ പറ്റത്തില്ല, പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ച് ആരെങ്കിലും ഗസ്റ്റായിട്ടെങ്കിലും വന്നെങ്കിൽ നിങ്ങളൊക്കെ ഇത്രയും വരൂ, പെട്ടെന്ന് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോഴാണ് അവിടെ ഒരു ബെല്ല് വന്നത് സ്റ്റോർ റൂമിൽ നിന്ന്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഒരു പെട്ടിയാണ് വന്നത്. ആ പെട്ടി തുറന്ന് നോക്കിയപ്പോൾ പാൻറ്റൊക്കെ ഞങ്ങൾ വെച്ച് നോക്കിയപ്പോഴത്തേന് ചെറിയ പാൻറ്, അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ആളാണെന്ന് മനസ്സിലായി. ചെരുപ്പ് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് അപ്പാനിയാണ് വന്നതെന്ന് മനസ്സിലായത്. അപ്പാനി വന്നു. പിന്നെ ആരൊക്കെയാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ശൈത്യയുടെ കൂടെ ആരാ വന്നതെന്ന് ചോദിച്ചു. ശൈത്യയും നമ്മുടെ ബിൻസിയും കൂടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പാനി ഹൗസിലേക്ക് വന്നത് നല്ല രസമായിരുന്നു. മുഖംമൂടിയൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ശൈത്യയും ബിൻസിയും മുൻഷിയും കൂടെ വന്ന കാര്യം ഇങ്ങനെ പറയുകയാണ്. അപ്പം മുൻഷിയുടെ പേര് ആദ്യം അനുമോൾക്ക്, പുള്ളിക്കാരൻ്റെ പേരെന്തോ വരുന്നതെന്ന് ഇങ്ങനെ അനുമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം രന പറയാണ്, സ്വന്തം ചേട്ടൻ്റെ പേര് മറന്നുപോയോ മുൻഷി? ആ അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് വന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. എല്ലാവരും വന്നപ്പോൾ ഹാപ്പി, നിങ്ങൾ വന്നപ്പോഴും ഹാപ്പി. ഇനി കുറേ പേരൂടെ വരാനില്ലേ? അപ്പോൾ ഇനി ആരൊക്കെയാണ് വരാനുള്ള? ഒനിലേട്ടൻ വരാനുണ്ട്, ആര്യൻ, ജിസേല്, ബിന്നി ചേച്ചി, ലക്ഷ്മി, മസ്താനി. അപ്പം മസ്താനിയൊക്കെ വരുമോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ മസ്താനി വരുമായിരിക്കുമല്ലോ. ആ രേണു ചേച്ചി ഉണ്ടെന്ന് പറയുന്നുണ്ട് രന ഫാത്തിമ. ഓ രേണു ചേച്ചി ഇങ്ങനെ ഇപ്പോൾ അടിപൊളിയാ, കറങ്ങി നടക്കുകയാ, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നല്ല കാര്യമല്ലേ, രക്ഷപ്പെടട്ടെ പാവം. അത് രണ്ട് തവണ അനുമോൾ പറയുന്നുണ്ട്. ഇന്നലെ വന്ന വേറെ ആൾക്കാർ വന്നപ്പോഴും ഇതുപോലെ പറയുന്നുണ്ട്, രേണുവിനിപ്പോൾ ഇഷ്ടം പോലെ ദുബൈയിലൊക്കെ പോയിട്ട് ഇനാഗുറേഷനൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴും അനുമോൾ പറഞ്ഞു പാവം പോട്ടെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെന്നാണ് അനുമോൾ പറഞ്ഞത്.